I think మీరు పూర్వజన్మలో ఇక్కడ పుట్టుంటారు.
എന്താണ് അവൾ പറഞ്ഞത്?
എനിക്കൊന്നും മനസ്സിലായില്ല.
తెలుగు వాళ్ళేమో, అందుకని మీ సినిమాలన్నీ తెలుగులో బాగా ఆడుతుంటారు.
അത് പിന്നെ
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അമ്പത്തിരണ്ട് രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ എൺപത്തഞ്ച് രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കും?
Last life you must have been born here.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ലേ.
ഈ കച്ചവടം നടക്കൂല.
സാരമില്ല, ഇങ്ങോട്ട് പോന്നപ്പോ ഞാൻ ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ച.
That's why all your films are very super hits in Telugu also.
അല്ല, അങ്ങനെ സംഭവിച്ചൂടാ ഇല്ല, ശാസ്ത്രം വളരെ.
అందరికీ నమస్కారం.
ഞാൻ ആരാണെന്ന് അവൾക്ക് കാണിച്ചു കൊടുത്തിട്ട് ബാക്കി കാര്യം.
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
అండ్ ఈరోజు ఇక్కడ వన్ సెకండ్.
വേറെന്തോ പറയാൻ വന്നാണ്, ഞാൻ പെട്ടെന്ന് മറന്നുപോയി.
പറ്റില്ലേ, ബലം പിടിക്കണ്ട, വിട്ട് കളഞ്ഞേക്ക്.
ఈరోజు ఇక్కడ మీ అందరితో ఉండడం చాలా సంతోషం ఉంది.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്. ആ.
അപ്പൊ ശരി, വൈകിട്ട് കാണാം. ഓക്കേ.